Hi friends, easy tips and ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീടുകളിലെ പല്ലി, പാറ്റ, ഈച്ച മുതലായവയുടെ ശല്യം കാരണം നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ് നമ്മളെല്ലാവരും അല്ലേ? അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രശ്നക്കാരായ നമ്മുടെ വീടുകളിലെ ഈ പല്ലി, പാറ്റ, ഈച്ച തുടങ്ങിയവയെ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ നമ്മുടെ വീട്ടിൽ നിന്നും തുരത്തി ഓടിക്കാനുള്ള ഹൺഡ്രഡ് പെർസെൻറ്റ് എഫക്റ്റീവായ ഒരു കിഡിലൻ ടിപ്സുമായിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. നമ്മളിത് വീട്ടിൽ പരീക്ഷിച്ച് ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടിയ ഒരു ടിപ്സുമാണ്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ, വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് നമ്മളിതാ ഒരു നാലല്ലി വെളുത്തുള്ളിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് മാത്രവുമല്ലാതെ നമുക്കൊരു ഒരു തുണ്ട് സവോളയും കൂടെ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു പീസ് സവോളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ തൊലി കളഞ്ഞ് ഇതുപോലെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് നമ്മുടെ പനിക്കൂർക്ക ഇല, ഞവര ഇല എന്നൊക്കെ പറയില്ലേ, ആ ഇലയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് ഏകദേശം ഒരു മൂന്ന് നാല് ഇലയെ നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് എത്രയാണോ ആവശ്യം നമുക്ക് അതിനനുസരിച്ച് നമുക്ക് ഇലയും അതുപോലെ തന്നെ സവോള ആയാലും ശരി വെളുത്തുള്ളി ആയാലും നമ്മൾ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ മൂന്നാലഞ്ച് ഇലയും കൂടെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മിക്സിയുടെ ജാറിലേക്ക് ഈ വെളുത്തുള്ളി അതുപോലെ തന്നെ നമ്മുടെ ഈ സവോള അരിഞ്ഞതും ഈ പനിക്കൂർക്കയുടെ ഇലയും കൂടെ നമ്മളിട്ട് മിക്സിയിൽ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മിക്സിയുടെ ജാറിൽ നമ്മൾ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ അരച്ചെടുത്ത ഈ മിക്സിയിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പോലെ ഒന്ന് എല്ലാം മിക്സ് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പോൾ എടുത്തതിന് ശേഷം നമ്മൾ ഒരരിപ്പ് വെച്ച് ഇതാ ഇതുപോലൊരു പാത്രത്തിലാക്കി നമ്മളൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. നമ്മളൊരു ചെറിയ കപ്പ് വെള്ളം നമ്മൾ അതിലേക്ക് ചേർത്തിയാണ് നമ്മൾ മിക്സ് ചെയ്ത് ഒഴിക്കുന്നത്. നമുക്ക് എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് നമ്മൾ വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒഴിച്ച് നമ്മൾ ആ ലിക്വിഡൊന്ന് നമുക്ക് അരിച്ചെടുക്കുക കേട്ടോ. അരിച്ച് ചെയ്ത് ഇങ്ങനെ നമ്മൾ എടുത്ത് മാറ്റി വയ്ക്കുക. ഇനി നമുക്കതിലേക്ക് വേണ്ടതെന്ന് നമ്മുടെ ഒരു ഡെറ്റോളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമ്മളത് ഒരു ചെറിയ ബോട്ടിൽ ഡെറ്റോൾ എടുത്തിട്ടുണ്ട്. രണ്ട് മൂടി ഡെറ്റോൾ നമ്മൾ ഇതിലേക്ക് നമ്മളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളതിലേക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഈ ഒരു റെമഡി നിങ്ങൾക്ക് തീർച്ചയായിട്ടും വളരെ ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് ഡെറ്റോൾ അതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല നമ്മുടെ കയ്യിൽ ഒരു രണ്ട് കർപ്പൂരം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് കർപ്പൂരം വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ആവശ്യമില്ല കേട്ടോ. കർപ്പൂരം വന്നിട്ട് ഓപ്ഷണലാണ്. അപ്പോൾ നമ്മുടെ അടുത്തുള്ളത് കൊണ്ട് നമ്മൾ ഇട്ടു കേട്ടോ. കർപ്പൂരത്തിൻ്റെയും പനിക്കൂർക്കയുടെയും ഡെറ്റോളിൻ്റെയും വെളുത്തുള്ളിയുടെയും ഉള്ളിയുടെയും ഒക്കെ സ്മെല്ല് വന്നിട്ട് നമ്മുടെ പല്ലി, പാറ്റ, ഈച്ച തുടങ്ങിയവർക്കൊക്കെ ഭയങ്കരമായ ഒരു ഒരു അവർക്ക് അലർജി ഉള്ള ഒരു സ്മെല്ലാണ്. അതുകൊണ്ട് തന്നെ ഈ സ്മെല്ല് ഉണ്ടായിക്കഴിഞ്ഞാൽ, വീടിനകത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ അവറ്റങ്ങൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരില്ല. അതുകൊണ്ട് തന്നെ നമ്മളിത് എന്താണ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം നമ്മളത് ഇട്ട് കഴിഞ്ഞതിന് ശേഷം എന്താ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളൊരു സ്പ്രേ ബോട്ടിൽ, നമ്മുടെ വീട്ടിലുള്ള ഒരു സ്പ്രേ ബോട്ടിൽ ആണ് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങളുടെ അടുത്ത് സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിൽ ചെറിയ ജ്യൂസ് ജ്യൂസിൻ്റെ ബോട്ടിലെടുത്ത് അതിലേക്ക് ഒഴിച്ച് അതിലേക്ക് ആ മൂടിയിലേക്ക് കുറച്ച് ഹോൾസ് ഉണ്ടാക്കി അതുവഴി നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത് ഇതാ ഇപ്പോൾ ഇതുപോലുള്ളൊരു സ്പ്രേ ബോട്ടിലുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ലിക്വിഡ് വന്നിട്ട് നമ്മൾ അതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഒഴിച്ചതിന് ശേഷം നമുക്ക് പല്ലികളുടെയും പാറ്റകളുടെയും ഈച്ചയുടെയും ഒക്കെ ശല്യമുള്ള ഭാഗത്ത്, അതായത് നമ്മുടെ കിച്ചണിൽ നമ്മൾ ഗ്രോസറി ഐറ്റംസൊക്കെ വെച്ചിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും അധികവും പല്ലി, പാറ്റ തുടങ്ങിയവയൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതുപോലുള്ള ഭാഗങ്ങളിലൊക്കെ നമ്മൾ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസിൻ്റെ ഗ്യാസ് കുറ്റികളൊക്കെ വെച്ചിരിക്കുന്ന, സിലിണ്ടർ വെച്ചിരിക്കുന്ന ആ ഭാഗത്ത്, അതുപോലെ ഗ്യാസ് അടുപ്പിൻ്റെ ആ സൈഡിൽ, നമ്മുടെ ചുമരിൻ്റെ ആ ഭാഗത്ത്, അങ്ങനെയുള്ള പല അലമാരയുടെ പുറകിൽ, അങ്ങനെയൊക്കെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഈ സ്പ്രേ ഒന്ന് അടിച്ചു കൊടുക്കുക. എവിടെയൊക്കെയാണ് പല്ലികൾ അതുപോലെ തന്നെ പാറ്റകളൊക്കെ വരുന്നത് ആ സ്ഥലങ്ങളിലൊക്കെ ഇതൊന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫക്റ്റീവായ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു കിടിലൻ ടിപ്പാണിത്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഈ ബോട്ടിൽ ഇങ്ങനെ ആക്കിയിട്ട് ഒന്ന് ആ ഭാഗങ്ങളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ച നിങ്ങൾ റെഗുലറായിട്ട് ഈ രാത്രി സമയങ്ങളിൽ ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾക്കൊരു കിടിലൻ റിസൾട്ടായിരിക്കും കിട്ടുക. അതുപോലെ തന്നെ വാഷ് ബേസിൻ, നിങ്ങളുടെ സിങ്ക്, ആ ഭാഗങ്ങളിലൊക്കെ നിങ്ങൾക്ക് വന്നിട്ട് ഈ ലിക്വിഡ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതുപോലുള്ള കോട്ടൺസിൽ ഈ ഇതൊന്ന് ഡിപ്പ് ചെയ്ത് ഒന്ന് ഇത് ചെയ്തതിന് ശേഷം നമുക്ക് ഈ രാത്രി സമയങ്ങളിൽ നമ്മൾ സിങ്ക് കിച്ചണൊക്കെ വൃത്തിയാക്കിയതിന് ശേഷവും അതുപോലെ തന്നെ നമ്മുടെ സിങ്കിൻ്റെയും വാഷ് ബേസിൻ്റെയും ഒക്കെ ആ ഭാഗങ്ങളിൽ നമ്മൾ ഇതൊന്ന് ഉള്ളിലകത്തേക്കൊന്ന് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതുവഴി നമുക്ക് വരുന്ന പാറ്റ, പല്ലി അങ്ങനെയുള്ളവയുടെ ശല്യങ്ങളൊന്നും ഉണ്ടാവുന്നതായിരിക്കില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഈ ടിപ്സ് വന്നിട്ട് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. നമുക്കിത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫക്റ്റീവായിട്ട് നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പുമാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഉണ്ട്. അതൊന്ന് എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ഒരു ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുകൾക്കായി നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാ ഈ ഇങ്ങനെ ഡിപ്പ് ചെയ്ത് കോട്ടൺ ഡിപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇത് വന്നിട്ട് രാത്രി സമയങ്ങളിൽ നിങ്ങളെപ്പോഴും വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ മക്കളുടെ കുഞ്ഞുമക്കളുള്ള വീടുകളിലൊക്കെ ആണെങ്കിൽ നമ്മൾ അവരെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊന്നും എടുത്ത് വായിലിടുക അങ്ങനെയൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പാറ്റ, പല്ലി, ഈച്ച തുടങ്ങിയവയ്ക്ക് വേണ്ടി നിങ്ങൾ ഒരുപാട് ടിപ്പുകൾ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്കൊന്നും റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് തരുന്നതായിരിക്കും. ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ടായിരിക്കും. ഫസ്റ്റ് ആദ്യത്തെ യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു കിട്ടിയ റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.